കോതമംഗലത്ത് എം എൽ എ മെറിറ്റ് അവാർഡ് വിതരണം ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു.
കോതമംഗലത്ത് എം എൽ എ മെറിറ്റ് അവാർഡ് വിതരണം ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ കോതമംഗലത്ത് നടപ്പിലാക്കിയിട്ടുള്ള എം എൽ എ പ്രോജക്റ്റായ കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മണ്ഡല പരിധിയിലെ സർക്കാർ എയ്ഡഡ്, അംഗീകൃത, അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ നിന്നും ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ്, എ വൺ നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും കലാകായിക, ശാസ്ത്ര, സാങ്കേതിക, I T മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാലയങ്ങളെയും എം എൽ എ മെറിറ്റ് അവാർഡ് നൽകി അനുമോദിക്കുന്നത്. കൈറ്റ് അവാർഡ് വിതരണം എറണാകുളം ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടനം ചെയ്യും. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിക്കും. അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ I A S മുഖ്യാതിഥിയായിരിക്കും. ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാരും ജനപ്രതിനിധികൾ, സാമൂഹിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള നിരവധി വ്യക്തിത്വങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. News desk, K C B News.